ഈ ഓണക്കാലം നമുക്കൊരുമിച്ച് കളർഫുള്ളായി ആഘോഷിക്കാം. സ്നേഹത്തിന്റെയും ഐശ്വര്യത്തിന്റെയും നല്ലൊരു ഓണക്കാലം ആശംസിക്കുന്നു. VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
ഇടിമിന്നലേറ്റ് മരിച്ച ടാപ്പിംഗ് തൊഴിലാളിയുടെ കുടുംബത്തിന് സഹായഹസ്തവുമായി വാട്സാപ്പ് കൂട്ടായ്മ. പോരൂർ അയനിക്കോട്ടിലെ മാഞ്ചേരിക്കുരുക്കൽ ഷാഹിദിന്റെ കുടുംബത്തിന് ഓൾ കേരള റബ്ബർ ടാപ്പിംഗ് തൊഴിലാളി കർഷക വ്യാപാരി കൂട്ടായ്മയാണ് സഹായം നൽകിയത്.
ഓഗസ്റ്റ് 30-ന് വെള്ളുവങ്ങാട് തറിപ്പടിയിൽ ജോലിക്കിടെയാണ് ഷാഹിദ് ഇടിമിന്നലേറ്റ് മരിച്ചത്. ഭാര്യയും രണ്ട് മക്കളും അടങ്ങുന്ന കുടുംബത്തിന്റെ ഏക ആശ്രയമായിരുന്നു ഷാഹിദ്. ഇതേ തുടർന്നാണ് ഓൾ കേരള റബ്ബർ ടാപ്പിംഗ് തൊഴിലാളി കർഷക വ്യാപാരി വാട്സാപ്പ് കൂട്ടായ്മ കുടുംബത്തിന് 62,000 രൂപയുടെ സഹായ ഹസ്തവുമായി രംഗത്തു വന്നത്.
ഞാൻ ഇപ്പോൾ ഇവിടെ ഞങ്ങൾ ഒത്തുകൂടിയിട്ടുള്ളത് നമ്മളെ ഷാഹിദ് എന്ന ചെറുപ്പക്കാരൻ ഇപ്പോൾ അടുത്ത ഇടയായിട്ട് മരണപ്പെട്ടു. ഇടിമിന്നലേറ്റാണ് മരണപ്പെട്ടത്. അപ്പോൾ ഞങ്ങളൊരു ആൾ കേരള ടാപ്പിംഗ് തൊഴിലാളി വാട്സപ്പ് കൂട്ടായ്മ നിന്നും ഒരു ചെറിയൊരു സംഖ്യ, വലുതല്ലാത്തൊരു സംഖ്യ പിന്നെ സ്വരൂപിച്ച് അത് കൈമാറാൻ വേണ്ടിയാണ് ഞങ്ങളിവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. അത് പിന്നെ ഷാഹിദിന്റെ ഭാര്യയുടെ ഉമ്മാന്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ടുണ്ട്. വേണ്ട എല്ലാ കാര്യങ്ങളും പിന്നെ ഇതിനോട് ബന്ധപ്പെട്ട അധികാരികൾ എത്രയും പെട്ടെന്ന് ചെയ്തു കൊടുക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
കൂട്ടായ്മ പ്രവർത്തകരിൽ നിന്ന് ഷാഹിദിന്റെ ബന്ധുക്കൾ തുക ഏറ്റുവാങ്ങി. വാർഡ് അംഗം സി രജില, അയനിക്കോട് മഹൽ ഖത്തീബ് അബ്ദുൾ റഷീദ് മദനി രാമൻകുത്ത്, കൂട്ടായ്മ അംഗങ്ങളായ CP Sadath, AG Rajesh, K Sundaran, MU Ajith Kumar, Reji Thomas, Mathew Paulose, CM Rafeeq, Shah Jahan Vazhikkadavu തുടങ്ങിയവർ പങ്കെടുത്തു.
ചെറിയൊരു തുക ഇവരെ സംഭാവനയായിട്ട് ഇവിടെ നൽകിയിട്ടുണ്ട്. അപ്പോൾ രണ്ട് ചെറിയ കുട്ടികളാണ് ഇവർക്ക്. ഇവരുടെ കുടുംബം നോക്കിയിരുന്നത് ഈ സയ്യിദ് എന്ന ആളായിരുന്നു. അതുകൊണ്ട് എല്ലാവരും പറ്റാവുന്ന സഹായം ചെയ്ത് ഇവരെ സഹായിക്കണമെന്ന് അറിയിക്കുകയാണ്.
അയനിക്കോട് മഹലിൽ താമസിക്കുന്ന ഷാഹിദ് എന്ന ചെറുപ്പക്കാരൻ കഴിഞ്ഞ ദിവസം ഇടിമിന്നലേറ്റ് മരണപ്പെടുകയുണ്ടായി. അദ്ദേഹം ടാപ്പിംഗ് തൊഴിലാളിയാണ്. ആൾ കേരള ടാപ്പിംഗ് തൊഴിലാളി യൂണിയൻ സമാഹരിച്ച ധനസഹായം അദ്ദേഹത്തിന് ഇവിടെ വെച്ച് കൈമാറുകയാണ്. ഈ കാണുന്ന ആളുകൾ മുഖാന്തരം അദ്ദേഹത്തിന് കൈമാറുകയാണ്. സർവശക്തൻ അവർക്കതിന് അർഹമായ പ്രതിഫലം നൽകുമാറാണ്.
News bureau, Pandikkad.